ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടുള്ളത് തന്നെയാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം രാശി ഇത്രയും രാശികളെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോ കന്നി രാശിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കന്നി രാശിക്കാർക്ക് അവരുടെ 10-ാം ഭാവത്തിലൂടെയാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. അപ്പോൾ ഇത്രയും നാൾ അത് സഞ്ചരിച്ചുകൊണ്ടിരുന്ന 9-ാം ഭാവത്തിലാണ്. അപ്പോൾ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ട ആ ഒരു സമയം തന്നെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ആ ഒരു രാശിമാറ്റം കൊണ്ടും ഈ കന്നിക്കൂറുകാർക്ക് അവരുടെ ഇനിയിപ്പോ അവരുടെ 10-ാം ഭാവത്തിലോട്ടാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മളുടെ കർമ്മഭാവമാണ് കേട്ടോ. അപ്പോഴ് കർമ്മസംബന്ധമായിട്ട് അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ വന്നുകൂടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര പകുതി, ഇത്രയാണ് കന്നിക്കൂറിൽ പെടുന്ന നക്ഷത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഒരു കൂറുകാര്, കന്നിക്കൂറുകാര് വ്യാഴപ്രീതി വരുത്തുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അവരുടെ 10-ാം കർമ്മസംബന്ധമായിട്ട് ചിലപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലപ്പം ചില പ്രശ്നങ്ങളൊക്കെ നമ്മളെ അലട്ടിയെന്നിരിക്കും കർമ്മസംബന്ധമായിട്ട്. അപ്പോഴതിനൊക്കെയുള്ള ഒരു മുൻവിധി എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യാഴപ്രീതി വരുത്തി മുന്നോട്ട് പോവുക. വ്യാഴത്തിന്റെ ഒരു 10-ലെ ആ ഒരു സഞ്ചാരം ചിലപ്പോൾ നിങ്ങൾക്ക് കർമ്മ സംബന്ധമായിട്ട് ചിലപ്പോൾ സ്ഥാനചലനങ്ങളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ധനനഷ്ടവും ഒക്കെ ഉണ്ടാക്കി തരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. വിഷ്ണു സഹസ്രനാമം ഇതിനൊരു പരിഹാരമാണ്. പിന്നെ അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പിന്നെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, വ്യാഴാഴ്ചകളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയാൽ അത് അത്യുത്തമമാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് കേട്ടോ. ഈ ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര പകുതി കേട്ടോ. ഇത്രയും നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. അപ്പോൾ അവർക്കുള്ള ആ ഒരു ദോഷപരിഹാരത്തിനായിട്ട് ഇതൊക്കെ ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ ഇവർക്ക് ശനി, അപ്പോൾ ഇവർക്ക് ശനി 7-ാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ശനിയുടെ ആ ഒരു കണ്ടക ശനിയായിട്ട് ശനി തുടരുകയാണ്. മീനൻ രാശിയിലാണ് ശനിയുടെ ഇപ്പോഴത്തെ സഞ്ചാരം. അപ്പോൾ ആ കന്നിക്കൂറുകാർക്ക് 7-ല് കണ്ടക ശനിയാണ്. അപ്പോൾ 7-ലെ ശനി എന്ന് പറയുമ്പോൾ 7-ാം ഭാവം എന്ന് പറയുന്നത് നമ്മളാ കളത്രഭാവമാണ്, അതായത് ദാമ്പത്യഭാവം. അപ്പോഴ് ഇത് ഭാര്യാഭർത്തൃ ബന്ധത്തിലൊക്കെ ഉള്ള ഉലച്ചികളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നുകൂടാ കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് നമുക്ക് എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരുന്നാലും നമുക്ക് അതനുസരിച്ച് പ്രിക്കോഷൻസ് എടുത്ത് മുന്നോട്ട് പോകാലോ. അപ്പോഴ് അതൊന്ന് ശ്രദ്ധിക്കുക. ഭാര്യ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തില് അകന്ന് നിൽക്കാൻ പറ്റുന്ന ഭാര്യാഭർത്തൃ ദമ്പതികളാണെങ്കിൽ അവർ അകന്ന് തന്നെ നിൽക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാല് അതാകുമ്പോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കുറച്ചൊന്ന് മാറിക്കിട്ടും. പിന്നെ എപ്പോഴും കൂടെ ഉള്ളപ്പോഴാണല്ലോ ഈ ഒരു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവും. എങ്കിലും ഈ ഒരു 7-ല് കണ്ടക ശനിയായിട്ട് പോകുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിസാര പ്രശ്നം മതി, അത് ചിലപ്പം വലുതായി എന്ന് വരും കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശനിയുടെ രാശിമാറ്റത്തിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് വിശദമായിട്ട് പറയുന്നില്ല.
വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഈ കർമ്മഭാവത്തിലേക്കാണ് വ്യാഴത്തിന്റെ ഒരു രാശിമാറ്റം വരുന്നത്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുന്നത് നല്ലതാണ് കേട്ടോ. വിഷ്ണു ക്ഷേത്രത്തിലെ ഈ ഒരു പക്കപ്പിറന്നാൾ വരും, നിങ്ങളെ പക്കനാളെന്ന് പറയുമ്പം എല്ലാ മാസത്തിലും വരുന്ന നാളിനെയാണ് പക്കനാളെന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളത് വർഷത്തിലൊരിക്കൽ വരുന്നതിനാണ് നമ്മൾ ജന്മനാളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ പക്കപ്പിറന്നാൾ തോറും പാലഭിഷേകവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ നെയ്വിളക്കോ അങ്ങനെയുള്ള എന്തേലും ഒക്കെ നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് നിങ്ങൾ ആ ഒരു വ്യാഴപ്രീതി വരുത്താനായിട്ട് ശ്രമിക്കുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.